Ausbildungന് ഏറ്റവും നല്ലത് ഹോസ്പിറ്റലാണോ അതോ ഓൾഡേജ് ഹോം ആണോ അതോ ആംബുലാൻറ്റ് ഫ്ലേഗ ആണോ? ആംബുലാൻറ്റ് ഫ്ലേഗ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടിലെ ആംബുലൻസ് അല്ല കേട്ടോ. ഇവിടെ ആംബുലാൻറ്റ് ഫ്ലേഗ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ വീടുകളിൽ പോയി അവർക്ക് ബേസിക് ആയിട്ടുള്ള കെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിക്കാണ് ഇവിടെ ആംബുലാൻറ്റ് ഫ്ലേഗ എന്ന് പറയുന്നത്. ആംബുലൻസിന് ക്രാങ്കൻ വാഗൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓൾഡ് ഏജ് ഹോം ആണോ നല്ലത് ഹോസ്പിറ്റലാണോ നല്ലത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഹോസ്പിറ്റൽ തന്നെയാണ് നല്ലത് കേട്ടോ. ഓൾഡ് ഏജ് ഹോം എടുക്കുന്നതിൽ കുഴപ്പമില്ല, നമുക്ക് വേറൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്മിഷൻ എടുത്ത് പെട്ടെന്ന് വരാൻ വേണ്ടി ഓൾഡേജ് ഹോം ചൂസ് ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ ഓൾഡേജ് ഹോം ആണ് ചൂസ് ചെയ്യുന്നെങ്കിലും ഹോസ്പിറ്റലാണ് ചൂസ് ചെയ്യുന്നെങ്കിലും ആംബുലാൻറ്റ് ഫ്ലേഗ് ആണെങ്കിലും നമ്മളെല്ലായിടത്തും നമുക്ക് പ്രാക്ടിക്കൽസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഒരു 6 മാസം നമ്മൾ ഏത് എംപ്ലോയറുടെ കീഴിലാണോ വന്നത്, ഇപ്പോൾ ഓൾഡേജ് ഹോമിൻ്റെ കീഴിലാണ് വന്നതെങ്കിൽ 6 മാസം നമ്മൾ അവിടെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മളെ ഹോസ്പിറ്റലിലോട്ടും ഹോസ്പിറ്റൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലോട്ടും പിന്നെ ഇങ്ങനെ ആംബുലാൻറ്റ് ഫ്ലേഗിലോട്ടൊക്കെ നമ്മളെ മാറ്റി മാറ്റി വിടും. അപ്പോൾ ഏതെടുത്താലും നമുക്ക് കുഴപ്പമില്ല, ഏത് ഫീൽഡിലും വർക്ക് ചെയ്യാം. ഹോസ്പിറ്റൽ വേണം ഹോസ്പിറ്റലിൽ കയറാം, ഹോസ്പിറ്റലിലെ എക്സ്പീരിയൻസും പ്രാക്ടിക്കലും ഒക്കെ കിട്ടുകയും ചെയ്യും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ആദ്യമേ കുറച്ച് നാൾ നിൽക്കുന്നത് ഓൾഡ് ഏജ് ഹോമാണ് എടുക്കുന്നെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് ഒന്നും അവിടെ പഠിക്കാനില്ല എന്നുള്ളതാണ് എനിക്ക് ഓൾഡ് ഏജ് ഹോമിലൊരു കുഴപ്പമായിട്ട് തോന്നിയത്. അവിടെ ആകെ ഉള്ളത് കുറച്ച് പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചന്മാരും. അവർക്ക് ഒരു പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങളൊന്നും കാണത്തില്ല. ഒന്നെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ പ്രഷർ, അതിൻ്റെ മരുന്നുകൾ അങ്ങനെയൊക്കെ കാണുള്ളൂ. അല്ലെങ്കിൽ വൈറ്റമിൻ ടാബ്ലറ്റ്സ്, പിന്നെ അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ ടാബ്ലറ്റ്സ് അങ്ങനെയൊക്കെ കാണുള്ളൂ. അപ്പോൾ നമ്മളീ 6 മാസം അവർ പ്രത്യേകിച്ച് ഒന്നും പഠിപ്പിക്കത്തില്ല. കുളിപ്പിക്കാനും തുടപ്പിക്കാനും പിന്നെ അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ പഠിക്കുന്നത്. പിന്നെ നമ്മൾ അത്രയും നാളും ഒന്നും പഠിക്കാതെ ഹോസ്പിറ്റലിലോട്ട് 6 മാസം കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വിടുമല്ലോ പ്രാക്ടിക്കൽസിന്. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു തപ്പലായിരിക്കും. കാരണം ഈ ആദ്യമേ നമ്മൾ ഹോസ്പിറ്റലിൽ, അപ്പോൾ നമുക്ക് ജോലി തരുന്ന എംപ്ലോയർ ആദ്യമേ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ കീഴിലാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ പോയി എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ് പ്രഷർ നോക്കുക, പിന്നെ എന്താ ഷുഗർ നോക്കുക, പിന്നെ പുൾസ് നോക്കുക, പിന്നെ എന്താ ഹോസ്പിറ്റലിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ ഈ ട്രിപ്പ് ഇടുക, ഇൻഫ്യൂസിയോൻ എന്നാണ് അതിന് പറയുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നത് കൊണ്ട് നമ്മളത് പെട്ടെന്ന് പഠിക്കും. പിന്നെ നമുക്ക് ഈ ബ്ലഡ് പ്രഷറൊക്കെ നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യും. പക്ഷേ ഓൾഡ് ഏജ് ഹോമിൽ 6 മാസം ഒന്നും പഠിക്കാതെ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടം ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ അന്ന് കുറച്ച് ഹോസ്പിറ്റലിൽ മാത്രമേ വരുള്ളൂ എന്നൊന്നും ആരും പറയില്ല. നമുക്ക് കിട്ടുന്ന ഏതാണോ അതിൽ കയറി വരിക എന്നുള്ളതാണ്. വന്നു കഴിഞ്ഞ് നമുക്ക് 6 മാസം ഓൾഡ് ഏജ് ഹോമിൽ, ഇപ്പോൾ ഹോസ്പിറ്റലിലെ കീഴിൽ വരുന്നവരാണെങ്കിൽ പോലും അവർക്ക് 6 മാസം കഴിയുമ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ പോകേണ്ടി വരും. ഏതിൻ്റെ കീഴിൽ വന്നാലും എല്ലാം മാറി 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 ചെയ്യണം. അത് എന്തായാലും ചെയ്തേ പറ്റും. 3 വർഷം കഴിഞ്ഞ് നമുക്ക് വേണം ഓൾഡ് ഏജ് ഹോമായി ഇഷ്ടപ്പെട്ടെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ തന്നെ നിൽക്കാം, ഹോസ്പിറ്റലായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് കയറാം, അല്ല ആംബുലാൻറ്റ് ഫ്ലേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആംബുലാൻറ്റ് ഫ്ലേക്ക് നേഴ്സായിട്ട് കയറാം, അതൊക്കെ പറ്റും. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ എൻ്റെ ആൻസർ ഓഫ് കോഴ്സ് ഹോസ്പിറ്റലാണ്. പക്ഷേ എന്നും പറഞ്ഞാൽ ആരും നിൽക്കില്ല കേട്ടോ. അഡ്മിഷൻ കിട്ടുന്ന ഏതിലാണോ അതിലെങ്ങനെയെങ്കിലും കയറി വരാൻ നോക്കുക, അതാണല്ലോ നമ്മുടെ ആവശ്യം. ഓക്കെ.